biggbossmalayalamseason7 ലൈവിൽ ലാസ്റ്റ് ഡേ ആയ ഇന്ന് ഹൗസിലേക്ക് കുറച്ച് ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അനീഷും നൂറയും പുറത്തുകൂടി സംസാരിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോഴാണ് പാട്ട് വെച്ചത്. അപ്പോൾ അനുമോളും ഷാനവാസും നെവിനും ഒക്കെ ഓടിക്കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാവരും ഡാൻസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ആരെയൊക്കെയോ പ്രതീക്ഷിച്ചിട്ടാണ് നിൽക്കുന്നത്. പാട്ട് വെച്ചപ്പോഴേ അവർക്ക് മനസ്സിലായി കാണും ഗസ്റ്റ് വരുന്നുണ്ട് എന്ന്. അങ്ങനെ അവർ ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മെയിൻ ഡോറ് തുറന്നിട്ട് കുറച്ച് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച മുതൽ ഏഷ്യാനെറ്റിൽ തുടങ്ങുന്ന പുതിയ സീരിയലിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അതിലെ ആക്ടേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അവരെ welcome ചെയ്ത് ഹൗസിനുള്ളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ വരുന്നവർ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വരുന്നത്. അവർ വന്ന ഉടനെ പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും ഫാൻസാണ് ഞങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ നാല് പേരും ഹൗസിനുള്ളിലെ കണ്ടസ്റ്റൻസിനെ എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അവരെല്ലാവരും കൂടി ഹൗസിനുള്ളിലേക്ക് പോകുന്നുണ്ട്. അതിനിടയിൽ അതിൽ നിന്ന് ഒരാൾ അനീഷിനെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇവിടുന്നാണോ സുപ്രഭാതം ബിഗ് ബോസ് എന്ന് പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അതേ ഇവിടുന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അനീഷ് പറയുന്നുണ്ട്, ഇതാണ് നമ്മുടെ ഗാർഡൻ ഏരിയ എന്നൊക്കെ പറഞ്ഞ് എല്ലാ സ്ഥലവും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ അവരെല്ലാവരും ഹൗസിനകത്തേക്ക് പോകുന്നുണ്ട്. സംസാരിച്ചുകൊണ്ടാണ് വരുന്നത്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും സോഫയിലിരുന്ന് പ്ലാസ്മ ടിവിയിൽ അവരുടെ പുതിയ സീരിയലിൻ്റെ പ്രൊമോഷൻസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഷാനവാസ് സംസാരിക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് അവരെല്ലാവരും കിച്ചണിലേക്കും ബെഡ്റൂമിലേക്കും ഒക്കെ പോകുന്നുണ്ട്. ബെഡ്റൂമിൽ പോയിട്ട് അവർ കുറേ സമയം സംസാരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ സംസാരിക്കുന്നതിനിടയിൽ അവരിൽ ഒരാൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോംബോ നെവിൻ്റെ അനുമോളുടെ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഓടിപ്പോയി നെവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഇതെൻ്റെ സ്വന്തം അനിയത്തിക്കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് അനുമോൾക്ക് രണ്ടടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർ കുറേ സമയം സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് ഹാപ്പി ആയിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇവർ ഒരു പോകുന്നതിന് മുന്നേ അവർ കണ്ടസ്റ്റൻസിനെ 6 പേരെയും ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുന്ന പോലെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലായിരുന്നു അവരുടെ കണ്ടസ്റ്റൻസിനോടുള്ള പെരുമാറ്റം. ഇവരുടെ വിഷമമൊക്കെ മാറ്റാൻ ഗസ്റ്റ് വന്നത് ഒരുപാട് ഹെൽപ്പായിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ടായിരുന്നു ഗസ്റ്റുകൾ പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ നടന്ന പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ മറക്കാൻ, അതിൻ്റെ വിഷമം മറക്കാൻ കണ്ടസ്റ്റൻസിനെ ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും ഇന്ന് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് വേണ്ടി ചെയ്തത് വളരെ നല്ല കാര്യമായിരുന്നു.